Hi, hello, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഇനിയും മുന്നോട്ട് പോകാനുള്ള ഇൻസ്പിറേഷൻ തരുന്നത്. അപ്പം ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള ഒരു അടിപൊളി COTTON കുർത്തിയായിട്ടാണ്. യോക്ക് പോർഷൻ മേളിലായിട്ട് ടിഷ്യൂ ഫാബ്രിക്കാണ് വരുന്നത്. അതിന് ചുറ്റിലായിട്ടും ഫുൾ ഇങ്ങനെ ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഇതിന്റെ ഷെയ്ഡ് വന്ന് ഒരു ഡാർക്ക് റോസ് ഷെയ്ഡാണ് വരുന്നത് യോക്ക് പോർഷൻ. താഴെയുള്ള പോർഷൻ വന്ന് കലങ്കാരി പ്രിന്റ് പോലെ, എന്നാൽ കലങ്കാരി അല്ല, കലങ്കാരി പ്രിന്റ് പോലെ വരുന്ന ഒരു മിക്സഡ് കളറാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ ബോഡി പോർഷന് ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഞാൻ അതിന്റെ ക്ലോസ് റിവ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത്. യോക്ക് പോർഷന്റെ മേളിലായിട്ട് ഫുൾ ഇങ്ങനെ യോക്ക് പോർഷനും അതിന്റെ മേളുമായിട്ട് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ മേളിലായിട്ട് ഇങ്ങനെ ഫുൾ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ ടൈപ്പിലുള്ള ഒരു സൂപ്പർ കുർത്തിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്. ഞാൻ അതുകൂടെ വേറെ ചെയ്ത് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിന്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ ഷെയ്ഡ് വന്ന് ഓഷ്യൻ ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെയും 3/4 സ്ലീവ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഞാനതിന്റെ ക്ലോസ് റിവ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഫുൾ ഇങ്ങനെ ഓഷ്യൻ ഗ്രീൻ ടിഷ്യൂ ഫാബ്രിക് വെച്ച് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലായിട്ട് ഫുൾ ഇങ്ങനെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും മുന്നേ കാണിച്ചതിന്റെ ലെങ്ത് 47 ആണ് വരുന്നത്. Size M to XXL ആണ്. PRICE 749-ഏ ഉള്ളൂ. FREE SHIPPING ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. അടുത്തൊരു വീഡിയോമേ കാണുന്നവരേക്കും it's signing off, Gauri Harshan.